കണ്ണൂരിന്റെ കായിക കുതിപ്പിന് തിലകക്കുറിയായി സിന്തറ്റിക് ട്രാക്കും. കണ്ണൂർ സിറ്റി ജില്ലാ പോലീസാണ് 9 കോടിയോളം ചെലവഴിച്ച് ട്രാക്ക് ഒരുക്കിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ സിന്തറ്റിക് ട്രാക്ക് ചൊവ്വാഴ്ച നാടിന് സമർപ്പിക്കുമെന്ന് city police commissioner P Nidhin Raj പറഞ്ഞു.
കണ്ണൂരിന്റെ കായിക ഭൂപടത്തിൽ പുതിയൊരു അധ്യായം കൂടി ചേർക്കുകയാണ് പോലീസ്. കണ്ണൂരിൽ പോലീസിന്റെ ആദ്യ സിന്തറ്റിക് ട്രാക്ക് ഒരുങ്ങി, അതും അന്താരാഷ്ട്ര നിലവാരത്തോടെ. കായിക മേഖലയിൽ പുതിയ മുന്നേറ്റങ്ങൾക്ക് സിന്തറ്റിക് സ്റ്റേഡിയം സാക്ഷ്യം വഹിക്കുമെന്ന് city police commissioner P Nithin Raj.
തീർച്ചയായിട്ടും പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഫെസിലിറ്റി നമ്മളുടെ ഫിസിക്കൽ ഫിറ്റ്നസ്സുമായി ബന്ധപ്പെട്ടിട്ടും ആക്ടിവിറ്റീസൊക്കെ നടത്തുന്നതിന് വലിയ തരത്തിലേക്കുള്ളൊരു പ്രചോദനമേകുന്ന ഒരു ഫെസിലിറ്റിയാണ്. അപ്പോൾ ആ ഫെസിലിറ്റി തുടർന്ന് അത്ലറ്റിക് മീറ്റുകൾ നടത്തുന്നതിന് വേണ്ടിയിട്ടും അതിൻ്റെ ട്രാക്കിൻ്റെ ഉള്ളിലായിട്ട് ലെവൻസ് ഫുട്ബോൾ മത്സരങ്ങൾ നടത്താൻ പറ്റുന്ന ഒരു ഗ്രൗണ്ട് സജ്ജമായിട്ടുണ്ട്. ഫ്ലഡ് ലൈറ്റ് മത്സരങ്ങൾ നടത്താൻ വേണ്ടി പറ്റുന്ന രീതിയിലേക്കുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് കായിക ഉണർവ് തീർച്ചയായിട്ടും നമ്മുടെ കണ്ണൂർ സിറ്റി പോലീസിന് നൽകുന്നതാണ്.
400 മീറ്ററിൽ 8 ലൈൻ സിന്തറ്റിക് ട്രാക്കാണ് പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ ഒരുക്കിയത്. തിരുവനന്തപുരം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം കഴിഞ്ഞാൽ പോലീസിന് കീഴിലുള്ള ഏറ്റവും വലിയ സിന്തറ്റിക് ട്രാക്കാണ് കണ്ണൂരിൽ ഒരുങ്ങിയത്. 9 കോടിയോളം രൂപ ചെലവഴിച്ചാണ് ട്രാക്ക് ഒരുക്കിയിട്ടുള്ളത്. സ്റ്റേഡിയം പൊതുജനങ്ങൾക്കും നിശ്ചിത ഫീസ് നൽകി ഉപയോഗിക്കാം. ലെവൻസ് ഫുട്ബോൾ ഗ്രൗണ്ടും ഇതിനൊപ്പമുണ്ട്. ഭീമമായ മെയിന്റനൻസ് വരുന്നതിനാലാണ് ഫീസ് ഈടാക്കുന്നതെന്നും കമ്മീഷണർ.
ഇപ്പോൾ അതിനൊരു ചാർജ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. പല രീതിയിലേക്കുള്ള ചാർജുകൾ ഈടാക്കിക്കൊണ്ട് ആ ഗ്രൗണ്ടുകളും ബാക്കി കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതിനുള്ള രീതിയിലേക്ക് കമ്മിറ്റി ഫോം ചെയ്തിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഡ്രാഫ്റ്റ് ചെയ്ത് വരുന്നുണ്ട്. ഈ 9 കോടിയോളം രൂപ ചെലവിലാണ് ഇപ്പോൾ ഈ ട്രാക്ക് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ അത് കൂടുതൽ കാലം നമ്മൾക്ക് ഉപയോഗിക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും അതിനൊരു മെയിൻ്റനൻസും കൂടെ ആവശ്യമാണ്. അപ്പോൾ ആ മെയിൻ്റനൻസിനൂടെയുള്ള തുക കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ഉള്ള രീതിയിലേക്കായിരിക്കും ആ ഗ്രൗണ്ട് നമുക്ക് പിൻകാലത്ത് ഉപയോഗിക്കുന്ന രീതി ഏതൊക്കെ രീതിയിലാകണമെന്ന് നമ്മൾ തീരുമാനിക്കുക.
ലഹരിക്കെതിരായ പോരാട്ടത്തിന്റെ ഭാഗം കൂടിയാണ് പോലീസിന്റെ കായിക മേഖലയിലുള്ള ഈ ഇടപെടൽ.
നമ്മൾക്ക് ഒരു കാലത്ത് നമ്മളുടെ ഏറ്റവും വലിയ പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫെസിലിറ്റീസ് ഇല്ലായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു സിന്തറ്റിക് ട്രാക്കിൻ്റെ കാര്യം മാത്രമല്ല, നമ്മളൊന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരുവിധപ്പെട്ട സൗകര്യങ്ങളെല്ലാം നമ്മുടെ ചുറ്റിലുമുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കൊരു അത്ലറ്റ് ആവണമെന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു കാര്യത്തിൽ അത് ഏതെങ്കിലും ഒരു സ്കില്ല് നിങ്ങൾക്ക് അക്വയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ലഭ്യമല്ലാത്ത അല്ലെങ്കിൽ അത് പഠിപ്പിക്കാൻ ആളെ കിട്ടാത്ത, അതെന്താണെന്ന് അറിയാത്ത അങ്ങനെ ഒരു കാലഘട്ടത്തിലല്ല നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ എഐയുടെയും പുതിയ സാങ്കേതിക വിദ്യയുടെയൊക്കെ കാലഘട്ടത്തിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ സ്പോർട്സിനെ സംബന്ധിച്ച് പ്രത്യേകിച്ചിട്ടും ഇപ്പോൾ നമ്മൾക്കിവിടെ സിന്തറ്റിക് ട്രാക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫെസിലിറ്റീസ് ഉണ്ട്, മറ്റ് സൗകര്യങ്ങൾ മറ്റ് പലയിടങ്ങളിലായിട്ട് നമ്മൾക്കുണ്ട്. അപ്പോൾ നമ്മളുടെ ലഹരി എന്നുള്ളത് ഫിറ്റ്നസ്സും സ്പോർട്സുമായി ബന്ധപ്പെട്ടിട്ട് അത് ലഹരിയായിട്ട് എടുക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള സാഹചര്യങ്ങളും സാധ്യതകളും നമ്മുടെ മുമ്പിലുണ്ട്. അതുപോലെ തന്നെ മറ്റ് ലഹരികളും. അപ്പോൾ ലഹരി പദാർത്ഥങ്ങൾക്ക് പുറകെ പോവാതെ ജീവിതത്തിൻ്റെ മറ്റ് മനോഹരമായ ലഹരികൾ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രചോദനം കൂടിയാണ് തീർച്ചയായിട്ടും ഈ ഒരു ഗ്രൗണ്ട് എന്ന് ഞങ്ങൾ കണക്കാക്കുന്നുണ്ട്.
ഇൻഡോർ സ്റ്റേഡിയവും സമീപത്ത് തന്നെ സജ്ജമാക്കിയിട്ടുണ്ട്. സിന്തറ്റിക് ട്രാക്കിന്റെയും ഇൻഡോർ സ്റ്റേഡിയത്തിന്റെയും ഉദ്ഘാടനം ചൊവ്വാഴ്ച വൈകിട്ട് 3:30-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. സിന്തറ്റിക് ട്രാക്ക് സജ്ജമായതോടെ സംസ്ഥാന തലത്തിലുള്ള പല കായിക മത്സരങ്ങളും ഇനി കണ്ണൂരിലേക്കെത്തും.
പോലീസ് ഒപ്പമുണ്ട്.
കണ്ണൂരിന്റെ കായിക കുതിപ്പിന് ഈ സിന്തറ്റിക് സ്റ്റേഡിയം മുതൽക്കൂട്ടാകുമെന്ന പ്രതീക്ഷയിലാണ് പോലീസും കായിക പ്രേമികളും. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannurvision.